തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ഹിന്ദുമത വേദാന്ത സംസ്കൃത പാഠശാല സംഘടിപ്പിച്ച 2023ലെ സംസ്ഥാനതല രാമായണ മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനദാനം ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ നടന്നു. ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഹിന്ദുമത വേദാന്ത സംസ്കൃത പാഠശാല 2023-ൽ സംസ്ഥാന തലത്തിൽ നടത്തിയ രാമായണ മത്സരത്തിലെ വിജയികൾക്ക് ചെട്ടികുളങ്ങരയിൽ സമ്മാനദാനം നടത്തി. അമ്മ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ ഉദ്ഘാടനം ചെയ്തു.
പിടിക്കുന്നതിന് കുഞ്ഞുങ്ങളെ തുടക്കത്തിലേ പിടിക്കൂ. കാരണം അവന്റെ വളർച്ചയുടെ ആദ്യത്തെ പടവുകളിൽ തന്നെ നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങളിലേക്ക് ഈ നന്മകൾ നമുക്ക് പകർന്നു കൊടുക്കാൻ കഴിയണം. ഒരു ഘട്ടം കഴിഞ്ഞാൽ കഴിയത്തില്ല. അവന്റെ വളർച്ചയുടെ തുടക്കഘട്ടത്തിലാണ് ഈ വേദ പറഞ്ഞ പോലെ നമ്മുടെ എല്ലാ വേദങ്ങളായാലും ഉപനിഷത്താണെങ്കിലും രാമായണമാണെങ്കിലും ഭാഗവതമാണെങ്കിലും എല്ലാം അതിന്റെ സാരാംശം മനസ്സിലേക്ക് ആവാഹിച്ചെടുക്കാൻ കഴിയുന്ന കുട്ടിക്കാലത്താണ്. ഓരോ കാര്യത്തിലും നമുക്ക് കാര്യങ്ങൾ ഒത്തിരിയേറെ പഠിക്കാനുണ്ട് നമ്മുടെ വേദങ്ങളിൽ നിന്ന്, നമ്മുടെ ഇതിഹാസങ്ങളിൽ നിന്ന്, നമ്മുടെ പുരാണങ്ങളിൽ. അതാ പറഞ്ഞു വരുന്നത്. ഇപ്പോ സത്യത്തിൽ ധർമ്മത്തിന്റെ ഭാഗത്ത് നിങ്ങൾ ഏത് പ്രതിസന്ധിയിലും അചഞ്ചലമായി ഉറച്ചു നിൽക്കണം. ബന്ധുമിത്രാദികളെ, രക്തബന്ധത്തെ ഒന്നും നിങ്ങൾ നോക്കണ്ട എന്നാണ് കൃഷ്ണൻ അർജുനനോട് ഉപദേശിക്കുന്നത്, ഇല്ലേ? ധർമ്മം സംസ്ഥാപനമാണ് ലക്ഷ്യം. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ബന്ധുമിത്രാദികളെ കണ്ട്, സജ്ജനങ്ങളെ കണ്ട്, ഗുരുകാരണവന്മാരെ കണ്ട് എനിക്ക് യുദ്ധം ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ബോധക്ഷയത്താൽ മാനസികമായി തകർന്നു പോകുന്ന അർജുനന് ആത്മവീര്യം കൊടുത്ത് യുദ്ധത്തിന് അവരെ സജ്ജനാക്കുന്ന കൃഷ്ണൻ നമ്മുടെ ഓരോ മനുഷ്യന്റെയും ജീവിതത്തിലുണ്ടെങ്കിൽ എന്തെല്ലാം മാറ്റം വരുത്താൻ പറ്റും? നമ്മുടെ വർത്തമാനകാല ജീവിതത്തിൽ പ്രതിസന്ധികളുടെ വല്ലാത്ത പാറക്കെട്ടിൽ തട്ടിത്തകർന്ന് ജീവിതം തന്നെ അങ്ങ് അവസാനിപ്പിക്കാം. ആത്മഹത്യയുടെ മുനമ്പിലേക്ക് നടന്ന് മനുഷ്യൻ നീങ്ങുകയാണ്. അവനെ തിരിച്ചു പിടിക്കാൻ, അവന്റെ ആത്മവിശ്വാസം വീണ്ടെടുക്കാൻ, ജീവിതത്തിന്റെ മുഖ്യധാരയിൽ ചുവടുറപ്പിച്ചു നിൽക്കാൻ, അവനെ പഠിപ്പിക്കാൻ നമുക്ക് ആർക്കെങ്കിലും കഴിയുന്നുണ്ടോ? കൃഷ്ണൻ അർജുനൻ ഉപദേശിച്ചതുപോലെ ഒരു അധ്യാപകൻ, ഒരു മാതാപിതാക്കൾ തന്റെ കുഞ്ഞുങ്ങളിലേക്ക് ആത്മവിശ്വാസം കുത്തിനിറക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ പല ആത്മഹത്യകളും ഉണ്ടാവുക ഇല്ലായിരുന്നു. നിങ്ങൾക്കറിയാമല്ലോ.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സെക്രട്ടറി ജി ബൈജു സ്വാഗതം പറഞ്ഞു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സാംസ്കാരിക പുരാവസ്തു വിഭാഗം ഡയറക്ടർ ആർ രജിലാൽ സ്വാഗതം പറഞ്ഞു. K Manoj Kumar, P R Meera, Arun S തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.